സാമുദായിക ഘടകങ്ങൾ ഏറെ നിർണായകമാണ് ഹരിയാനയിൽ. കടുത്ത ഭരണവിരുദ്ധ വികാരം നിലനിൽക്കുന്ന ഹരിയാനയിൽ ബി ജെ പി കുഴപ്പിക്കുന്നത് സമുദായങ്ങളുടെ പ്രക്ഷോഭമാണ്. കഴിഞ്ഞ കുറേ വർഷങ്ങളായി ഹരിയാനയിലെ സാമുദായിക സമവാക്യങ്ങൾ ബി ജെ പിക്ക് അനുകൂലമായിരുന്നു. രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഈ ആനുകൂല്യം മുതലാക്കിയ ബി ജെ പി പത്തിൽ പത്ത് സീറ്റും ഹരിയാനയിൽ നിന്നും പിടിച്ചു. എന്നാൽ അഞ്ച് വർഷങ്ങൾക്കിപ്പുറം ബി ജെ പി പ്രതീക്ഷിക്കാത്ത രീതിയിലാണ് സമുദായങ്ങൾ പുറം തിരിഞ്ഞു നിന്നത്. ഒറ്റയടിക്ക് അഞ്ച് സിറ്റിംഗ് സീറ്റുകൾ ഹരിയാനയിൽ കോൺഗ്രസിന് മുന്നിൽ ബി ജെ പിക്ക് അടിയറവ് വെക്കേണ്ടി വന്നു. വമ്പൻ തോൽവിയുടെ ഞെട്ടലും മാറും മുൻപ് തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പ് കൂടി എത്തുമ്പോൾ ഹരിയാനയിലെ പ്രബല സമുദായങ്ങൾ പാർട്ടിയിൽ നിന്നും ഇടം തിരിഞ്ഞു നിൽക്കുന്നത് ബി ജെ പിയെ വലിയ തോൽവിയുടെ വക്കിലേക്കാണ് എത്തിച്ചു നിർത്തിയിരിക്കുന്നത്. മൂന്ന് കോടി ജനങ്ങളുള്ള ഹരിയാനയിൽ ജാട്ട് സമുദായമാണ് വിധി നിർണയിക്കുന്നത്. ആകെ ജനസംഖ്യയുടെ ഇരുപത്തിയേഴ് ശതമാനവും ജാട്ട് വിഭാഗത്തിൽ നിന്നും ഉള്ളവരാണ്. തൊണ്ണൂറ് നിയമസഭാ സീറ്റുകളുള്ള ഹരിയാനയിൽ ജാട്ട് വിഭാഗം മനസ്സ് വെച്ചാൽ ജയിക്കാൻ സാധ്യതയുള്ള മുപ്പത്തിയേഴ് സീറ്റുകളാണ് ഉള്ളത്. അതായത് ഭരിക്കാൻ വേണ്ട മാന്ത്രിക സംഖ്യയായ നാൽപ്പത്തി ആറിലേക്ക് എത്താൻ ജാട്ടിന്റെ പിന്തുണ ഉണ്ടെങ്കിൽ വെറും ഒൻപത് സീറ്റ് മാത്രം പുറത്തുനിന്നും ഒപ്പിച്ചാൽ മതിയെന്ന് സാരം. ഹരിയാനയിലെ ആകെ ജനസംഖ്യയിൽ ഏതാണ്ട് ഇരുപത് ശതമാനത്തിൽ ഏറെയാണ് ജാട്ടിന്റെ പ്രാധാന്യം. ജാട്ട് ജനസംഖ്യ പത്ത് ശതമാനത്തോളം വരുന്ന അൻപതിനടുത്ത സീറ്റുകളിലും ജാട്ട് വോട്ട് നിർണായക ഘടകമാണ്. ഇവർക്ക് ഗണ്യമായ സ്വാധീനമുള്ള ഹിസാർ, റോഹ്തക് ഡിവിഷനുകളിൽ ജാട്ട് നിലപാട് തന്നെയാകും ഇത്തവണ വിധി നിർണയിക്കുക. ഈ രണ്ട് ഡിവിഷനുകളിലുമായി ആകെ മുപ്പത് നിയമസഭാ സീറ്റുകളാണ് ഉള്ളത്. നിലവിലെ സാഹചര്യം അനുസരിച്ച് ഒക്ടോബർ ഒന്നിന് നടക്കാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും ജാട്ടുകളുടെ പിന്തുണ ഉറപ്പിക്കാൻ ബി ജെ പിക്ക് സാധിക്കില്ല എന്ന് തന്നെയാണ് കണക്കാക്കപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ജാട്ട് ഇതര സമുദായങ്ങളെ ഒപ്പം നിർത്തുക എന്ന തന്ത്രത്തിനാണ് ബി ജെ പി മുൻതൂക്കം കൊടുക്കുന്നത്. ഹരിയാനയെ സംബന്ധിച്ച് സംസ്ഥാന രാഷ്ട്രീയത്തിലും ജാട്ടുകൾ പ്രബലരായിരുന്നു എന്ന് കാണാം. സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രി പദവിയിലേക്ക് എത്തിയവരുടെ ജാതി പ്രാതിനിധ്യം പരിശോധിച്ചാൽ അറുപത് ശതമാനം കാലയളവിലും മുഖ്യമന്ത്രിയായിരുന്നത് ജാട്ട് വിഭാഗത്തിൽ നിന്നും ഉള്ളവരാണ്. മുഖ്യമന്ത്രി പദം പോലെയുള്ള സുപ്രധാന തസ്തികകളിൽ ജാട്ടുകളെ ബി ജെ പി പരിഗണിക്കുന്നില്ല എന്നത് വലിയ അപമാനമായിട്ടാണ് ആ സമുദായം പറയുന്നത്. രണ്ടായിരത്തി പതിനാലിൽ അധികാരത്തിലെത്തിയ ബി ജെ പി ജാട്ട് വിഭാഗത്തിൽ നിന്നുമുള്ള ക്യാപ്റ്റൻ അഭിമന്യുവിന് പകരം ഒ ബി സി വിഭാഗത്തിൽ നിന്നുമുള്ള മനോഹർ ലാൽ ഖട്ടറിനാണ് മുഖ്യമന്ത്രിയായി നിയോഗിച്ചത്. ഇത് ജാട്ട് വിഭാഗത്തെ പ്രകോപിപ്പിച്ചിരുന്നു.
രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മുന്നോടിയായി ഖട്ടറിനെ മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്നും മാറ്റുവാൻ തീരുമാനിച്ചപ്പോഴും പകരം ജാട്ട് വിഭാഗത്തിലെ നേതാക്കളിൽ ആരെങ്കിലും എത്തുമെന്നാണ് പ്രതീക്ഷിച്ചത്. എന്നാൽ ഒ ബി സി വിഭാഗത്തിൽ നിന്നുമുള്ളവർ തന്നെയായിരുന്നു എത്തിയത്. നയാബ് സിംഗ് സൈനിയായിരുന്നു ബി ജെ പി മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് നിയോഗിച്ചത്. നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി പുതിയ സംസ്ഥാന പ്രസിഡന്റിനെ പരിഗണിച്ചപ്പോഴും ബി ജെ പി ജാട്ട് വിഭാഗത്തെ തഴഞ്ഞിരുന്നു. ബ്രാഹ്മണ വിഭാഗത്തിൽ നിന്നുമുള്ള മോഹൻലാൽ ബദോളിയെയാണ് ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനത്തേക്ക് പരിഗണിച്ചത്. കർഷക സമരങ്ങളിൽ മോദി സർക്കാർ അവഗണിച്ചതിന് പുറമെ ഗുസ്തി താരങ്ങളുടെ വിഷയത്തിൽ കേന്ദ്ര സർക്കാർ സ്വീകരിച്ച നിലപാടും ജാട്ട് വിഭാഗത്തിന്റെ ബി ജെ പി വിരുദ്ധതയ്ക്ക് കാരണമായി ചൂണ്ടിക്കാട്ടാം.